Boche Gold and Diamonds. Buy now, pay later.
Pattambi ഭാരതപ്പുഴയിലേക്ക് കക്കൂസ് മാലിന്യം ഉൾപ്പെടെ തള്ളുന്നതായി പരാതി. കുടിവെള്ള വിതരണ പദ്ധതിക്ക് സമീപത്തായാണ് മാലിന്യം തള്ളുന്നത്. ഇതര സംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന സ്ഥലത്താണ് കക്കൂസ് മാലിന്യം ഭാരതപ്പുഴയിലേക്ക് തള്ളുന്നതെന്നാണ് പരാതി.
പട്ടാമ്പി പരുവക്കടവിലാണ് ഇപ്പോൾ ഉള്ളത്. പരുവക്കടവിലെ അതിഥി തൊഴിലാളികളെ താമസിപ്പിക്കുന്ന പാർപ്പിടങ്ങളിൽ നിന്നും സ്ഥിരമായി അവരുടെ മലിനജലം വിസർജനം ഇതെല്ലാം അവർ ബിൽഡിങ്ങിൽ നിന്നും പുഴയിലേക്ക് സ്ഥിരമായി ഒഴുക്കുന്ന ഒരു കാഴ്ചയാണ് നിലവിൽ ഉള്ളത്. ഇതിനു മുമ്പും ഒരുപാട് തവണ പരാതി കൊടുത്തിട്ടും ബിൽഡിംഗ് ഓണേഴ്സ് അത് വീണ്ടും വീണ്ടും തുടർന്നു കൊണ്ടിരിക്കുകയാണ്. മുനിസിപ്പാലിറ്റി അധികാരികൾക്കും എല്ലാം ഞങ്ങൾ പരാതി കൊടുത്തിട്ടും ഒരു ചെറിയ ഫൈനിൽ ഒതുങ്ങി അത് വീണ്ടും അവർ അതിലേക്ക് വീണ്ടും ഇതുപോലെ ഒരു കുറച്ച് കാലതാമസം കഴിഞ്ഞാൽ മലിനജലം പുഴയിലേക്ക് ഒഴുക്കുന്ന ഒരു സ്ഥിതിയാണ് ഇപ്പോൾ നിലവിലുള്ളത്.
ഇതര സംസ്ഥാന തൊഴിലാളി ക്വാർട്ടേഴ്സുകളിൽ നിന്നും വലിയ തോതിലാണ് പ്ലാസ്റ്റിക് മാലിന്യങ്ങളും കക്കൂസ് മാലിന്യങ്ങളും ഭാരതപ്പുഴയിലേക്ക് ഒഴുക്കിവിടുന്നത്. ഇതിനായി പ്രത്യേകം ചാനൽ നിർമ്മിച്ചിട്ടുണ്ട്. നൂറുകണക്കിന് ഇതര സംസ്ഥാന തൊഴിലാളികളുടെ താമസ സ്ഥലത്തെ സെപ്റ്റിക് ടാങ്ക് നിറഞ്ഞ് മാലിന്യം പുഴയിലേക്ക് ഒഴുകിയെത്തുന്നതും ഇതുവഴിയാണ്. പ്രദേശത്ത് ദുർഗന്ധവും വമിക്കുന്നുണ്ട്. രാത്രിയിലാണ് മാലിന്യം തള്ളുന്നതെന്ന് ജില്ലാ കലക്ടർക്ക് നൽകിയ പരാതിയിൽ പറയുന്നു. പട്ടാമ്പി നഗരസഭയ്ക്ക് പരാതി നൽകിയിട്ടും നടപടി ഉണ്ടായിട്ടില്ലെന്നും ആക്ഷേപമുണ്ട്.
പനി തുടങ്ങിയ, വയറ്റുനോക്ക്, ഛർദി തുടങ്ങിയ മാരകമായ രോഗങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിങ്ങനെ തുടർന്നു കഴിഞ്ഞാൽ ഭാവിയിൽ ഈ പുഴയുടെ തീരത്തുള്ള ഈ വെള്ളം ആശ്രയിക്കുന്ന ആളുകൾക്ക് വലിയൊരു മാരകമായ രോഗങ്ങൾ വരും.
ഞങ്ങൾ ചീഫ് മിനിസ്റ്റർക്ക്, അതുപോലെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി, അതുപോലെ ഇറിഗേഷൻ വകുപ്പ് മന്ത്രി, ഹെൽത്ത്, അതുപോലെ കളക്ടർ, മുനിസിപ്പാലിറ്റി സെക്രട്ടറി, മുനിസിപ്പാലിറ്റിയുടെ AEO മുഖാന്തരമൊക്കെ ഞങ്ങൾ പരാതിയുമായിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
പാലക്കാട്, മലപ്പുറം, തൃശൂർ ജില്ലകളിലെയും ഗുരുവായൂരിലേക്കുമുള്ള കുടിവെള്ള വിതരണ പദ്ധതികളുടെ കിണറുകളുള്ള വെള്ളിയാങ്കല്ല് ജലസംഭരണിക്ക് സമീപമാണ് മാലിന്യം ഒഴുക്കുന്നത്. മാലിന്യമുക്ത നവകേരളത്തിനായി കോടികൾ ചെലവഴിച്ച് പദ്ധതികൾ നടപ്പാക്കുമ്പോഴാണ് ജീവന് ഭീഷണിയായി ഭാരതപ്പുഴയിലേക്ക് മാലിന്യം തള്ളുന്നത്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.